നീറ്റ് പരീക്ഷ അട്ടിമറിക്കെതിരെ ദില്ലിയിൽ ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലേക്ക് പ്രതിഷേധവുമായി എത്തിയ വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. സ്വാതി സന്തോഷ് ചേരുന്നു. സ്വാതി, ഏറ്റവും പ്രധാനം, ഇത്രയധികം പ്രതിഷേധമുയർന്നിട്ടും ഈ വിഷയത്തിൽ കേന്ദ്രം ഒരു പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പ്രതിഷേധങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു?
അശിത, രാവിലെ മുതൽ തന്നെ വിവിധയിടങ്ങളിൽ രാജ്യത്തിന്റെ ദില്ലിയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ മുന്നോട്ട് വന്നിരുന്നു. ഇന്ന് രണ്ട് മണിക്ക് ശേഷമായിരുന്നു ഇടത് സംഘടനകളുടെ നേതൃത്വത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലേക്ക് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി എത്തിയത്. എന്നാൽ വളരെ ഒരു പ്രകോപനവും കൂടാതെയാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തെ പോലീസ് തടഞ്ഞത്. ബാരിക്കേഡുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മന്ത്രാലയത്തിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ച വിദ്യാർത്ഥികളെ തടയുകയായിരുന്നു. പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ എൻ ടി എ അടക്കമുള്ള എൻ ടി എ ഈ പരീക്ഷയിൽ നടത്തിയിട്ടുള്ള ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എൻ ടി എ എന്ന് പറയുന്ന ഏജൻസി ഏജൻസിയെ പിരിച്ചുവിടണമെന്നും ഈ വിഷയം അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് തുറന്നു സമ്മതിച്ച കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണം എന്നടക്കമുള്ള ആവശ്യങ്ങളാണ് വിദ്യാർത്ഥികൾ ഉന്നയിച്ചത്. മുദ്രാവാക്യം വിളികളുമായിട്ടാണ് വിദ്യാർത്ഥികൾ ഈ കേന്ദ്ര മന്ത്രാലയത്തിന് മുന്നിൽ പ്രതിഷേധിച്ചത്.
ശരി
അതേസമയം വിഷയത്തിൽ മന്ത്രി ഉണ്ടായിരുന്നിട്ട് പോലും ഈ വിഷയത്തിൽ ഇതുവരെയും ഒരു പ്രതികരണം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. പ്രത്യേകിച്ചും വിദ്യാർത്ഥി
ശരി, സ്വാതി സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്. കേന്ദ്ര സർക്കാർ പ്രതികരണത്തിന് തയ്യാറാകുന്നില്ല. രാജ്യവ്യാപക പ്രതിഷേധം വിദ്യാർത്ഥി സംഘടനകൾ സംഘടിപ്പിക്കുന്നു.